1971-ലെ ഇന്ത്യ പാക് യുദ്ധം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു മുന്നറിയിപ്പും കൂടാതെ പാകിസ്ഥാൻ മിലിറ്ററി നമ്മുടെ ഇന്ത്യയെ ആക്രമിച്ചു. എന്നിട്ടും അടിപതറാതെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി താങ്ങാനാവാതെ, ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ അന്നത്തെ വൻ ശക്തികളായ അമേരിക്ക, ബ്രിട്ടൻ, ചൈന എന്നിവരുടെ സഹായം തേടി. അങ്ങനെ ഈ നാല് ശക്തികളും കൂടി ഇന്ത്യയെ ഒരുമിച്ച് ആക്രമിക്കാൻ തുടങ്ങി. ഇന്ത്യ യുദ്ധം തോറ്റുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനും അമേരിക്കയും അവരുടെ യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ കടൽ തീരത്തേക്ക് അടുപ്പിച്ചു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ യുദ്ധക്കപ്പലുകൾ നമ്മുടെ കടൽ തീരത്ത് അടിഞ്ഞോട്ടെ, പക്ഷേ അത് തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ പകുതിയോളം നമ്മോട് യുദ്ധം ചെയ്യാൻ വന്നതുപോലെ. അന്ന് ഒറ്റപ്പെട്ടു നിന്ന ഇന്ത്യയെ സഹായിക്കാൻ വന്നത് റഷ്യയായിരുന്നു, നമ്മുടെ സ്വന്തം റഷ്യ. അന്ന് റഷ്യയുടെ യുദ്ധക്കപ്പലുകൾ, പട്ടാളങ്ങൾ, മുങ്ങിക്കപ്പലുകൾ എന്ന് വേണ്ട റഷ്യയുടെ മുഴുവൻ മിലിറ്ററി ഫോഴ്സും ഇന്ത്യക്കായി അണിനിരന്നു. എന്നിട്ട് റഷ്യ ഒരു പ്രഖ്യാപനവും ചെയ്തു, ഇനി നിങ്ങൾ ഇന്ത്യയെ ആക്രമിച്ചാൽ അത് റഷ്യയെ ആക്രമിക്കുന്നത് പോലെയാണ്, അതുകൊണ്ട് ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കുക എന്ന് റഷ്യ പറഞ്ഞതും പാകിസ്ഥാൻ റഷ്യയ്ക്കും ഇന്ത്യയ്ക്കും മുമ്പിൽ പേടിച്ച് വിറങ്ങലിച്ച് കീഴടങ്ങിയത് ചരിത്രം.